അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome back to Riya Ayisha's world. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് സേഫായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മൾ നാളെ പുതിയൊരു വർഷത്തിലേക്ക് കടക്കുകയാണ്. അള്ളാഹു എല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ന്യൂ ഇയർ ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് വരാണ്. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസമായി നമ്മുടെ പ്രൊഡക്ട്സിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് കുറേ പേര് എൻക്വയറി ഉണ്ട്, ഗോട്ട് മിൽക്ക് സോപ്പിൻ്റെ ഒരു റിവ്യൂ വീഡിയോ കൂടെ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഗോട്ട് മിൽക്ക് സോപ്പിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ഷോപ്പിൽ നിന്നാണ് വീഡിയോ ചെയ്യണത്. നമുക്ക് വീഡിയോ എടുക്കാനുള്ള പ്രയാസങ്ങൾ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഷോപ്പിൽ നിന്ന് തന്നെ നമ്മൾ വീഡിയോസ് എടുത്തിട്ട് അങ്ങനെ കാര്യമായിട്ടുള്ള എഡിറ്റിങ്ങോ കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ വീഡിയോസ് കാണുന്നവർ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈക്കാണ് തുടരെ തുടരെ നമ്മൾ വീഡിയോസ് ഇടാനുള്ള ഏക പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് നമ്മൾ കൂടുതലായിട്ട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഓൾമോസ്റ്റ് കുറേ പേരുണ്ട് ഇനി ഈ ഒരു സോപ്പ് ഡെയിലി പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അത്ര റിസൾട്ടുള്ള പ്രൊഡക്റ്റാണ് മെഗ്നസയുടെ ഈ goat milk case goat milk bar soap. അത്യാവശ്യം നല്ല റിസൾട്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ന്യൂ ബോൺ ബേബീസിന് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സോപ്പാണ്. അതുപോലെ തന്നെ മുതിർന്ന ആൾക്കാരിൽ നമ്മളധികം പേർക്കും ബ്ലാക്ക് ക്യുമിനാണ് കൂടുതൽ റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷെ ചില ആൾക്കാർക്ക് ബ്ലാക്ക് ക്യുമിൻ സോപ്പ് ചേരുന്നില്ല. കാരണം അവർക്ക് സ്കിന്ന് അത് യൂസ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ഹാർഡ് ആവണം എന്നുള്ള ഒരു പ്രശ്നം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സോപ്പാണ് goat milk bar soap. Main ingredient ആയിട്ട് വരുന്നത് ആട്ടുംപാൽ, ഹണി, അതുപോലെ തന്നെ ഷിയാ ബട്ടർ, അങ്ങനത്തെയൊക്കെ. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഡീറ്റെയിൽസ് ഇതിൻ്റെ പുറകിലായിട്ട് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. എൻക്വയറി ചെയ്യുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. TFM വരുന്നത് 76% ആണ് കേട്ടോ. അതുപോലെ ഈ സോപ്പിൻ്റെ വില കുറേ പേര് ചോദിക്കാറുണ്ട്. വില വരുന്നത് 217 രൂപയാണ്. അതുപോലെ പ്രൊഡക്ട്സിന് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. 75 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നിങ്ങൾക്കൊരു 3 സോപ്പ് വരെയൊക്കെ ഒരു 75 രൂപയിൽ നമുക്ക് പർച്ചേസ് ചെയ്ത് അയച്ചു തരാൻ പറ്റും കേട്ടോ. അതുപോലെ ഈ സോപ്പിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ നമുക്ക് ന്യൂ ബോൺ ബേബീസിന് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് സ്കിന്നിന് അത്രയും പ്രൊട്ടക്ഷനാണ് കേട്ടോ ഈ ഒരു സോപ്പ്. അതുപോലെ മുതിർന്ന ആൾക്കാരിൽ ഡ്രൈ സ്കിന്ന്, സെൻസിറ്റീവ് സ്കിന്നായിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സോപ്പ് യൂസ് ചെയ്താൽ മതി. സ്കിന്ന് ഭയങ്കര സോഫ്റ്റ് ആവും. അതുപോലെ തന്നെ സ്കിന്നിലുള്ള കുരുക്കൾ, പാടുകൾ, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ പോകാനും നമുക്ക് ഈ ഒരു സോപ്പ് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊരു സോപ്പിൻ്റെ വെയിറ്റ് വരുന്നത് 125 ഗ്രാമാണ് കേട്ടോ. 125 ഗ്രാം പറഞ്ഞാൽ ഏകദേശം നമുക്ക് പെട്ടെന്ന് അലിഞ്ഞു പോണ പ്രശ്നമല്ല. അതുപോലെ തന്നെ നമുക്ക് ഒരു 2 മന്തിൻ്റെ അടുക്കൊക്കെ സോപ്പ് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ എൻ്റെ മക്കൾക്ക് ഒരു 2 ഇയറായി, ഞാൻ ഇതിൽ 2 ഇയറായി വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ തുടങ്ങിയിട്ട് ഞാൻ ഈ ഒരു സോപ്പാണ് യൂസ് ചെയ്യണത്. എനിക്കൊക്കെ ഒരു 2 മന്ത് നിൽക്കും. ഞാൻ അധികം വെള്ളത്തിൽ കാര്യം കഴിഞ്ഞാൽ നമ്മൾ ഒരു നല്ല ഉണങ്ങിയൊരു കണ്ടെയ്നറിൽ നമ്മൾ വെച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു 2 മന്തിൻ്റെ അടുത്ത് നിൽക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ സ്മെല്ല്, പറയാതിരിക്കാൻ പറ്റില്ല, അത്ര അടിപൊളി സ്മെല്ലാണ് കേട്ടോ ഈ സോപ്പിന്റെ. നമുക്ക് ഈ ഫ്രാഗ്രൻസ് ഒരുപാട് ഇഷ്ടപ്പെടും. കുഞ്ഞു കുട്ടികൾക്ക് സ്കിന്നിൽ അത്രയും മണമാണ് കേട്ടോ. ഇതിന്റെ ബോഡിയിൽ ഈ ഒരു മണം നല്ല രസമാണ് കേട്ടോ. ഞാൻ ഈ പേഴ്സണലി യൂസ് ചെയ്ത് എനിക്ക് നല്ല റിസൾട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ നമുക്ക്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് കുറേ പേര് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഈ വീഡിയോസ് കാണുന്ന ആൾക്കാർക്കൊക്കെ ഓർഡർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഡീറ്റെയിൽസും അതുപോലെ തന്നെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. നിങ്ങൾക്ക് ഞാൻ തന്നെയാണ് പ്രൊഡക്റ്റുകൾ അയച്ചു തരുന്നത്. നമ്മൾ മെഗ്നസിന്റെ ഡിസ്ട്രിബ്യൂട്ടറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു സോപ്പിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രൊഡക്ട്സിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നമ്മളതിന് റിപ്ലൈ തരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. നെക്സ്റ്റ് ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much. അപ്പോൾ ഈ ഒരു KS herbal soap, ഇപ്പോൾ ഈ ഒരു 5 സോപ്പ് എനിക്ക് ഇന്ന് ഓർഡർ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കൊറിയർ ഓഫീസിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഇത് അയക്കണേ മുന്നേ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലുമൊക്കെ പ്രൊഡക്ട്സുകൾ ആവശ്യമുണ്ടെങ്കിൽ അതിന്റെയൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതിനെ പറ്റിയ പ്രൊഡക്ട്സുകളുടെ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിന്റെ ഓരോരോ പ്രൊഡക്ട്സിന്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഇൻഷാ അല്ലാ ഉടനെ വരുന്നവരേക്കും thank you so much.